നമസ്കാരം. നമ്മള് Animals, മൃഗങ്ങളുടെയും പക്ഷികളുടെയും ഈ ഒരു പ്രത്യേകത എന്തുകൊണ്ടാണ് അതുങ്ങൾ മറ്റുള്ള അപകടങ്ങൾ പെട്ടെന്ന് തിരിച്ചറിയുന്നത്, അല്ലെങ്കിൽ അതുങ്ങൾക്ക് ആ ഒരു പ്രത്യേക കഴിവ് എന്ന് നമ്മൾ എപ്പോഴെങ്കിലും ചിന്തിച്ചു നോക്കിയിട്ടുണ്ട്. നമ്മളിപ്പോ ജീവിതശൈലിയിൽ ഇങ്ങനെ ജീവിച്ചു പോയിക്കൊണ്ടിരിക്കുന്നു. ഇപ്പൊ ജോലിക്ക് രാവിലെ എണീക്കുന്നു, ജോലിക്ക് പോകുന്നു, തിരിച്ചു വരുന്നു, കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് കിടന്നുറങ്ങുന്നു, അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ നമ്മള് ചിന്തിച്ചു നോക്കിയിട്ടുണ്ട ഈ പക്ഷികളും മൃഗങ്ങളും എന്തുകൊണ്ടാണ് ഈ അപകട സാധ്യതകൾ വരുമ്പോ അതുങ്ങൾ മനസ്സി അതുങ്ങൾക്ക് ഇതേപോലെ മനസ്സിലാക്കാൻ പറ്റുന്ന കഴിവ്. അപ്പൊ അതുങ്ങൾക്ക് ഇത്രയും കഴിവെന്നുണ്ടെങ്കിൽ കഴിവുണ്ടെങ്കിൽ നമുക്ക് എത്രത്തോളം കഴിവുണ്ടാവും? ഒന്ന് ചിന്തിച്ചു നോക്കിയിട്ടുണ്ട. വേറെ ഒന്നും ചിന്തിക്കണ്ട. നമ്മള് അതുങ്ങള് പ്രകൃതിയുമായിട്ടാണെങ്കിൽ ജീവിക്കണേ. ചെരുപ്പ് ഉപയോഗിക്കണില്ല, ഡ്രസ്സ് ഉപയോഗിക്കണില്ല. നമുക്ക് പിന്നെ ഡ്രസ്സ് വളരെ അത്യാവശ്യമാണ്. ചെരുപ്പ് ഇപ്പോഴത്തെ കാലത്ത് ചെരുപ്പും വളരെ അത്യാവശ്യമായിട്ട് മാറിയിരിക്കുന്നു. അപ്പോ അതുങ്ങൾ ജീവിക്കുന്ന ശൈലി എന്ന് പറഞ്ഞാല് പ്രകൃതിയായിട്ടാണെങ്കിൽ ജീവിക്കണേ. ഞാൻ പറഞ്ഞു വന്നതാണ്, വെയിലും കൊള്ളുന്നു, മഴ കൊള്ളുന്നു, ഭൂമിയിൽ ചവിട്ടി നടക്കുന്നു. അവരറിയാതെ അവര് വ്യായാമം ചെയ്തുകൊണ്ടിരിക്കും. ഈ പ്രോസസ്സ് ഡെയിലി അവര് ചെയ്തുകൊണ്ടിരിക്കണേ. അപ്പോ എന്താണ്, ഭൂമിയുടെ എനർജി അവരും ഒറ്റ എനർജി ആയിട്ടാണ് ജീവിക്കുന്നത്. അപ്പൊ ഭൂമിയിൽ നടക്കാൻ പോകുന്നത് അതുങ്ങൾക്ക് പരിസരത്ത് നടക്കാൻ പോകുന്ന കാര്യങ്ങൾ അതുങ്ങൾക്ക് പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. അപ്പോ നമ്മളെന്താണ് ഇപ്പൊ ഇങ്ങനെ മാറിയിരിക്കുന്നതുകൊണ്ടാണ് നമുക്ക് അതിനെപ്പറ്റിയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റാത്തത്. നമ്മൾ വെയിൽ കൊള്ളുന്നില്ല, മഴ കൊള്ളുന്നില്ല. ഇതെല്ലാം ദൈവാനുഗ്രഹവും ദൈവ നമ്മളുടെ ശക്തികളുമാണ് സത്യത്തിൽ. മഴ കൊണ്ട് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ മഴ കൊണ്ട് കഴിഞ്ഞാൽ നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അതേപോലെ തന്നെ വെയിലും വെയിൽ കൊണ്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ, ഞാൻ ഡെയിലി ഇപ്പൊ എത്രത്തോളം വെയിൽ കൊള്ളാൻ പറ്റുന്നോ അത്രയും വെയിൽ കൊണ്ടുകൊണ്ടാണ് ഞാൻ നടക്കാറുള്ളത്. കിട്ടുന്ന ദിവസം ഫുള്ള് വെയിൽ കൊള്ളാറുണ്ട്. ഇപ്പൊ ഞാൻ ജോലി ചെയ്യുമ്പോ ഡ്രൈവിംഗ് ആണ്. ഡ്രൈവിംഗിൽ ഇപ്പൊ ഞങ്ങളുടെ വണ്ടി എന്ന് പറഞ്ഞാൽ ഹെവി വെഹിക്കിളാണ്. അപ്പൊ അത് ഫുൾ ഗ്ലാസ് ടൈപ്പാണ്, ബോഡി ഇല്ലാത്ത ടൈപ്പാണ്. അപ്പൊ ഫുള്ള് ഗ്ലാസ് ആണ് ചുറ്റും. അപ്പോ കിട്ടുന്ന വെയിൽ ഫുള്ള് കിട്ടാറുണ്ട്. കൊള്ളാൻ ശ്രമിക്കും, മാക്സിമം ഞാൻ കൊള്ളാൻ ശ്രമിക്കാറുള്ളൂ. അപ്പോ വെയിൽ എത്രത്തോളം കൊള്ളുന്നോ അത്രയും നല്ലതാണ്. വെയിൽ കൊള്ളുമ്പോൾ സൂക്ഷിക്കേണ്ടത് നമ്മള് വെള്ളം നല്ലോണം കുടിക്കണം. അതേപോലെ തന്നെ മഴ കൊള്ളുമ്പോ കയറി കഴിഞ്ഞാൽ തല നല്ലോണം തോർത്തുക, അത്രേ വേണ്ടുള്ളൂ. ഇതില് ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആരോഗ്യം മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ നമ്മളെ ചിന്തയിലാണ് നമ്മൾ മാറ്റേണ്ടത്. നമ്മളുടെ ചിന്തയിൽ ഇത് പ്രകൃതിയാണ്, പ്രകൃതിയുടെ അന്തർലി നമ്മുടെ പ്രകൃതിയുടെ ഉള്ളിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോ ഇതിൽ നിന്ന് നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല എന്നുള്ളത് നമ്മൾ തന്നെ മൈൻഡിൽ ഉറപ്പിക്കാം. സൂര്യപ്രകാശത്തിൽ നിന്ന് നമുക്ക് പവർഫുൾ അല്ലാണ്ട് വേറെ ഒന്നുമില്ല അതിനകത്ത്. അതിപ്പോ കുറെ പേർക്ക് ഇപ്പൊ തന്നെ കുറെ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും. അപ്പൊ അത് തന്നെയാണ് വെയിലിൽ നിന്ന് കിട്ടുന്ന ശക്തി. പൂർണ്ണമായിട്ടുള്ള ശക്തി മാത്രമേ ഉള്ളൂ വെയിൽ. നമ്മൾ വെള്ളം കുടിക്കുക മാത്രമേ ഉള്ളൂ. അത് വെയിൽ കൊണ്ടു കഴിഞ്ഞാൽ നല്ലോണം വെള്ളം കുടിക്കുക, മുഖം കഴുകുക, കൈയും കാലമൊക്കെ നല്ലോണം കഴുകുക വെയിൽ കൊണ്ടു കഴിയുമ്പോ. കാരണം വെയിൽ എത്രത്തോളം കൊള്ളണം അത്രയും അതേപോലെ തന്നെ വെള്ളവുമായിട്ട് ബന്ധം നമുക്ക് വേണം. ഇപ്പൊ ഇത് രണ്ടും മര്യാദ നല്ല രീതിയിൽ നോക്കണമെങ്കിൽ നമുക്ക് പിന്നെ മൈൻഡിൽ ആരോഗ്യ പ്രശ്നങ്ങൾ വരില്ല എന്ന് നമ്മൾ തന്നെ ഉറപ്പിക്കേണ്ടതായിട്ടുണ്ട്. മറ്റുള്ളവരുടെ ആരോഗ്യ പ്രശ്നം വരുന്നത് കേട്ടാലും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, നമ്മളും പെർഫെക്റ്റ് ആയിട്ട് ചിന്തിക്കണം. അപ്പോ ഈ കാര്യങ്ങൾ ചെയ്ത് പിന്നെ നമ്മൾ ഗ്രൗണ്ടിങ് ചെയ്ത് പോയി കഴിഞ്ഞാൽ ചെരിപ്പിടാതെ ഭൂമിയിൽ നടക്കുമ്പോൾ ശരീരത്തിലേക്ക് എനർജി കൂടുതൽ കിട്ടും. അതേപോലെ തന്നെ ബ്രീത്തിങ്, ഓക്സിജൻ നമ്മുടെ ശരീരത്തിലേക്ക് കൂടുതൽ ചെല്ലുന്തോറും നമ്മൾ അത്രത്തോളം പവർഫുൾ ആയിരിക്കും. അപ്പൊ ഇതാണ് മൃഗങ്ങൾക്ക് ഉള്ള കഴിവ്. അപ്പൊ അതുങ്ങള് നമ്മളെക്കാൾ എത്രത്തോളം താഴെയാണ് അവര്. അത് മനുഷ്യന്റെ ശക്തി മനസ്സിലാക്കി കഴിഞ്ഞാല് അത് സ്വയം ഫീൽ ചെയ്ത് പോകണമെങ്കിൽ മെഡിറ്റേഷനും ബ്രീത്തിങ്ങും ഈ എക്സസൈസും ഒക്കെ കണ്ടിന്യൂ ഡെയിലി കണ്ടിന്യൂ ചെയ്ത് പോകണം. കാരണം നമ്മളുടെ ഒരു ഉറക്കം കഴിഞ്ഞ് നമുക്ക് പിന്നെ ആ ഉറക്കം കഴിഞ്ഞതിന് ശേഷം നമുക്ക് കിട്ടുന്ന അടുത്ത ജന്മത്തിന് തുല്യമാണ്. അതാണ് ഡെയിലി ചെയ്ത് പോകേണ്ടതിന്റെ പ്രാധാന്യം. അപ്പോ അവർക്ക് നമ്മളെക്കാളും കഴിവ് കുറവേ ഉള്ളൂ. പിന്നെ കഴിവ് കുറവെന്ന് വിചാരിക്കരുത്. ഈക്വാലിറ്റിയാണ് നമ്മൾ മൃഗങ്ങളുടെ സ്ഥാനത്ത് മൃഗങ്ങളുടെയും പക്ഷികളുടെയും നമ്മളുടെയും രീതിയിൽ ഈക്വാലിറ്റിയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. മനുഷ്യർ സെപ്പറേറ്റ്, മൃഗങ്ങൾ അല്ലെങ്കിൽ പക്ഷികൾ സെപ്പറേറ്റ്, ഭൂമിയുടെ ലെവലിൽ അങ്ങനെയില്ല. നമ്മളുടെ മനസ്സിൽ മാത്രമേ അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അങ്ങനെയുള്ളൂ. അപ്പോ എല്ലാവരും ഈക്വാലിറ്റിനെ പറ്റി മനസ്സിലാക്കുക. ജീവജാലങ്ങൾ ജീവജാലങ്ങളും നമ്മളും ഈക്വലാണ്. അപ്പോ ഫോണിങ്ങനെ പിടിച്ചിട്ട് കൈ വിറക്കണം. അപ്പോ ഈ ഈക്വാലിറ്റിയിലോട്ട് ചിന്തയെ ഉണർത്തുക, ഉയർത്തുക. അപ്പോ അതുങ്ങൾക്കുള്ള ശക്തി എന്ന് പറയുന്നത് ഇതാണ്. ഭൂമിയുമായിട്ട് ഇണങ്ങി പോകുന്നതുകൊണ്ടാണ് അതുങ്ങൾക്ക് പെട്ടെന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നത്. അതേ ശക്തി അതിനേക്കാളും ഒക്കെ ശക്തിയുള്ളവരാണ് നമ്മൾ. അതൊക്കെ സ്വയം ഫീൽ ചെയ്യുക, മെഡിറ്റേഷൻ ചെയ്ത് ബ്രീത്തിങ്ങും കണ്ടിന്യൂ ചെയ്ത് പോവുക, സ്വയം മനസ്സിലാക്കി. അതാണ് അത് മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മുടെ കൂടെ ദൈവമുള്ള ശക്തി, നമ്മളുടെ നമ്മളുടെ ശക്തിയല്ല, നമ്മളുടെ കൂടെ ദൈവമുള്ളപ്പോൾ ഉള്ള ശക്തിയാണ് നമുക്കുള്ളത്.
അപ്പോൾ ദൈവത്തിന് എപ്പോഴും നന്ദി പറയുക, ദൈവത്തിനെ കൂടുതൽ കൂടുതൽ അറിഞ്ഞുകൊണ്ടിരിക്കുക. നമുക്ക് പല പല സംശയങ്ങളുള്ളവരെ സംശയങ്ങൾ മാറ്റിയെടുക്കാൻ വേണ്ടി എന്ത് ചെയ്യാൻ പറ്റുമോ അത് ചെയ്തുകൊണ്ടിരിക്കുക. കൂടുതൽ കൂടുതൽ അറിയാൻ ശ്രമിക്കുന്നതോറും നമുക്ക് കൂടുതൽ വിശ്വാസം കൂടിക്കൊണ്ടിരിക്കും. അപ്പോ നമ്മളെ സ്വയം കുറെ മനസ്സിലാക്കി പോയാൽ മതി. കുറെ നമ്മളുടെ നമ്മളുടെ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങളെ പറ്റി ഒന്നും കൂടി ആഴത്തിൽ ചിന്തിച്ചാൽ മതി. അപ്പൊ സ്വയം മനസ്സിലാക്കാൻ പറ്റും ദൈവത്തിന്റെ ശക്തി, നമ്മളുടെ ഭൂമി എന്താണ്, നമ്മളുടെ ശരീരം, നമ്മളുടെ പ്രപഞ്ചം എന്താണ്. അപ്പോ എല്ലാം മനസ്സിലാവുന്നതാണ്. അപ്പൊ നമ്മളെക്കാൾ ശക്തിയുള്ളവർ ഇപ്പൊ നമ്മളുടെ കൂടെ ദൈവമുള്ളപ്പോഴുള്ള നമ്മളുടെ ശക്തി അത്രക്കും പവർഫുള്ളാണ്. അപ്പൊ അതിനേക്കാൾ ഉയരത്തിലെല്ലാം മൃഗങ്ങളും പക്ഷികളും. അപ്പോ നമ്മളെ ശരീരത്തിന്റെ ശക്തികൾ മനസ്സിലാക്കിയാൽ തന്നെ നമ്മളിലേക്ക് രോഗങ്ങൾ, ഈ ഭൂമിയിലുള്ള ഒരു രോഗം നമ്മളെ തൊടാൻ പറ്റില്ല. അത് എല്ലാവരും മനസ്സിലാക്കാൻ കൂടുതൽ ഉത്സാഹം കാണിക്കും, അത് ചെയ്തു പോകും. ഇപ്പോഴും നിലവിൽ മെഡിറ്റേഷനും ബ്രീതിങ്ങും പൂർണ്ണ ആരോഗ്യത്തോടെയും പൂർണ്ണ സമ്പൽ സമൃദ്ധിയോടുകൂടി പൂർണ്ണ ഐശ്വര്യത്തോടുകൂടി പോയിക്കൊണ്ടിരിക്കുന്നു. നമ്മളെപ്പോഴും ഈ മൈൻഡിലേക്ക് എപ്പോഴും ക്രിയേഷൻ Power ഉപയോഗിച്ചുകൊണ്ട് ചെയ്യുക. ദൈവത്തിന് നന്ദി പറഞ്ഞ് ദൈവത്തിനെ റെസ്പെക്ട് ചെയ്ത് അനുഗ്രഹം സ്വീകരിച്ച് പോയിക്കൊണ്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ ക്രിയേറ്റ് ചെയ്യണം നമ്മൾ, എന്നാലേ അതിനുള്ള സാഹചര്യങ്ങൾ നമുക്ക് കിട്ടുള്ളൂ. അപ്പോ അതല്ലെങ്കിൽ നമുക്ക് പല രീതിയിലുള്ള ബ്ലോക്കുകൾ, സാഹചര്യങ്ങൾ ഇണങ്ങൂല. നമ്മ തടസ്സങ്ങളെന്ന് കേട്ടിട്ടില്ലേ പറയാറില്ല, അതിന് തടസ്സം ഇതിന് തടസ്സം. അത് മറ്റുള്ളവരുടെ കാര്യങ്ങൾ നമ്മളുടെ തടസ്സങ്ങൾ കേൾക്കുമ്പോഴും നമ്മളുടെ തടസ്സങ്ങൾ നമ്മളുടെ മൈൻഡിൽ വരുമ്പോഴും ആ വരുന്ന സംഭവമാണ്. അപ്പൊ നമ്മളുടെ മൈൻഡിൽ ആ തടസ്സത്തിന്റെ പോസിറ്റീവ് വശം ചിന്തിച്ചു വെച്ചേക്ക് മാറ്റിയെടുക്കാനേ ഉള്ളൂ. അത് ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളിലേക്ക് കൂടുതൽ ഈ ചാനലിലോ അല്ലെങ്കിൽ മറ്റുള്ള ചാനലിലോ മെഡിറ്റേഷൻ പരമായിട്ടുള്ള കാര്യങ്ങൾ, നമ്മളുടെ എനർജി, ദൈവത്തിൻ്റെതായിട്ടുള്ള പല കാര്യങ്ങളും പഠിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഇതിൻ്റെതായിട്ടുള്ള സത്യാവസ്ഥകൾ സ്വയം ബോധ്യപ്പെടും. അപ്പോൾ ഇതാണ് നമ്മളുടെ ഭൂമിയിലെ ജീവജാലങ്ങളുടെ ഒരു അവസ്ഥ. പക്ഷികളുടെ മൃഗത്തിനേക്കാളൊക്കെ വളരെ ശക്തിയായ ശക്തരാണ് നമ്മൾ. അപ്പൊ അത് മനസ്സിലാക്കി പോവുക. ഇതെല്ലാം ചെയ്ത് ആരോഗ്യ പൂർണ്ണ ആരോഗ്യത്തോടെ പോയിക്കൊണ്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോ thank you so much. Okay.